പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Edappal.
ലൈസൻസ് പുതുക്കുന്നതിൽ പുതിയ വ്യവസ്ഥകൾ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികൾ നഗരസഭാ ചെയർമാന് നിവേദനം നൽകി.
ലൈസൻസ് പുതുക്കുന്നതിന്റെ പഴയ രീതികൾ മാറി കെ സ്മാർട്ട് ഡിജിറ്റൽ വേർഷൻ വഴി അക്ഷയ സെന്റർ മുഖേനയാണ് ഓരോ വർഷവും ലൈസൻസ് എടുക്കേണ്ടത്. ഇതുപ്രകാരം കെട്ടിട ഉടമയുടെ അനുമതി പത്രം എല്ലാ വർഷവും വ്യാപാരിക്ക് സമർപ്പിക്കേണ്ടതുണ്ട്. പഴയ രീതി പ്രകാരം മുൻവർഷത്തെ ലൈസൻസ് കോപ്പി സമർപ്പിച്ചാൽ പുതുക്കി ലഭിക്കാവുന്ന സ്ഥിതിയായിരുന്നു. കെട്ടിട ഉടമയുടെ അനുമതി പത്രം എല്ലാ വർഷവും വാങ്ങുക എന്നത് വ്യാപാരിയെ സംബന്ധിച്ചിടത്തോളം പ്രയാസകരമാണ്.
ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് ലൈസൻസ് പുതുക്കുന്ന മാസമാണ്. ഈ ലൈസൻസ് പുതുക്കുന്നത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നഗരസഭയിൽ വന്ന് ലൈസൻസ് പുതുക്കുക വളരെ ഒരു പ്രയാസമില്ലാത്ത ഒരു കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ ലൈസൻസ് പുതുക്കുന്നത് അക്ഷയ സെന്ററിലൂടെയാണ് ലൈസൻസ് പുതുക്കുന്നത്. അക്ഷയ സെന്ററിലൂടെ ലൈസൻസ് പുതുക്കുമ്പോൾ സ്ഥിരമായി കച്ചവടം ചെയ്യുന്ന പഴയ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ, ലൈസൻസ് പുതുക്കുന്ന പഴയ കച്ചവടക്കാർ ബിൽഡിംഗ് ഓണേഴ്സിന്റെ കൺസേൺ ലെറ്റർ അല്ലെങ്കിൽ നോ ഒബ്ജക്ഷൻ ലെറ്റർ വേണമെന്നാണ് അക്ഷയ സെന്റർ പറയുന്നത്. അത് ഗവൺമെന്റ് പറയുന്ന നിർദ്ദേശം അനുസരിച്ചിട്ടാണ് എന്നാണ് പറയുന്നത്. പക്ഷെ നിലവിൽ കാലങ്ങളായി കച്ചവടം ചെയ്യുന്ന ആളുകൾ പല രീതിയിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ബിൽഡിംഗ് ഓണർമാരുമായിട്ടുണ്ടാകും. അവരുടെ അമിതമായ വാടക വർധനവ്, ആ വാടക വർധനവ് അമിതമായ ഇരുപത് ശതമാനത്തിൽ കൂടുതൽ, മൂന്ന് വർഷം കൂടുമ്പോൾ ഇരുപത് ശതമാനത്തിൽ കൂടുതൽ വർധനവുണ്ടാകുമ്പോൾ അത് കൊടുക്കാൻ പറ്റാത്ത ചെറുകിട കച്ചവടക്കാർ, അപ്പൊ അതിനെ കുറയ്ക്കണമെന്ന് പറയുമ്പോൾ തമ്മിലുണ്ടാകുന്ന അസാരസ്യം നിലനിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ വർഷവും ലൈസൻസ് പുതുക്കുന്നതിന് വേണ്ടി കൺസേൺ ലെറ്റർ വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ആ കൺസേൺ ലെറ്റർ കൊടുക്കാതിരിക്കുകയും അങ്ങനെ കച്ചവടക്കാരനെ പുറത്താക്കാനുള്ള ഒരു അവസരം ബിൽഡിംഗ് ഓണറിന് സൃഷ്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ പുതിയ നിയമത്തിലൂടെ ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് വ്യാപാരികളുടെ പക്ഷത്തു നിന്ന് പറയാനുള്ളത്. ഗവൺമെന്റ് ഈ ഒരു നിയമം കൊണ്ടുവന്നിട്ടുള്ളത് തീർച്ചയായും ഇത് പിൻവലിക്കണം. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് പൊന്നാനി നഗരസഭാ ചെയർമാനോടും അവരുടെ പ്രതിപക്ഷ നേതാവിനോടും ഒക്കെ ബന്ധപ്പെട്ട ആളുകളോടും ഒക്കെ സെക്രട്ടറിയോടും ഒക്കെ സംസാരിച്ചതിന്റെ ഫലമായി തീർച്ചയായും ഇക്കാര്യം പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഗവൺമെന്റിന് എഴുതാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നഗരസഭയുടെ ഭാഗത്തു നിന്ന് വ്യാപാരികൾക്ക് അനുകൂലമായ ഒരു തീരുമാനം തീർച്ചയായും ഉണ്ടാക്കാമെന്നാണ് ചെയർമാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാത്ത പക്ഷം ശക്തമായ രീതിയിലുള്ള പ്രതിഷേധ സമരങ്ങൾ ഇക്കാര്യത്തിൽ വ്യാപാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റപ്പുറത്തിന് വ്യാപാരികൾ നിവേദനം സമർപ്പിച്ചു. President Abdul Jabbar, T K Raghu, Akram Rafeeq, Lahul Hameed, Marwa Rasheed തുടങ്ങിയവർ സംബന്ധിച്ചു.